ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള എൽ ഡി എഫിന്റെ സീറ്റ് വിഭജനത്തിൽ ധാരണയായി. 15 സീറ്റിൽ സിപിഐഎം മത്സരിക്കുമെന്ന് LDF convener E P Jayarajan അറിയിച്ചു.
ഇടതുപക്ഷ മുന്നണി
തിരുവനന്തപുരത്ത് എൽഡിഎഫ് നേതൃയോഗത്തിനു ശേഷം party ആസ്ഥാനത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
CPM മത്സരിച്ചത് 16 സീറ്റിലാണ്, 4 സീറ്റിൽ സിപിഐയും. അതിനുശേഷമാണ് കേരള കോൺഗ്രസ് മാണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം വന്നത്. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടക പാർട്ടികളെന്നുള്ള നിലയിൽ സിപിഐഎം 15 സീറ്റിൽ മത്സരിക്കാനും 4 സീറ്റിൽ സിപിഐ മത്സരിക്കാനും കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി മത്സരിക്കാനുമുള്ള തീരുമാനമാണ് ഐക്യകണ്ഠേന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യകണ്ഠേന അംഗീകരിച്ചിട്ടുള്ളത്.
നാലിടത്ത് സിപിഐഎമ്മും ഒരിടത്ത് കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കുമെന്ന് ഇ പി ജയരാജൻ വ്യക്തമാക്കി.